അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു സമ്പത്തുള്ളവനും സമ്പത്തില്ലാത്തവനും ഒരേപോലെ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് ടെൻഷൻ എന്നത് ജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ വല്ലാതെ ടെൻഷൻ അടിക്കാറുണ്ട് കുടുംബ സംബന്ധമായ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കാറുണ്ട് അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമായ കാരണങ്ങൾ കൊണ്ട് നമ്മൾ വല്ലാത്ത ടെൻഷനിലാകാറുണ്ട് കടങ്ങൾ ബാധിച്ചുകൊണ്ട് ദിവസവും ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട് മക്കളുടെ പല കാരണങ്ങളാലും ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട് മറ്റുള്ളവന്റെ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ നമുക്കത് ലഭിക്കാത്ത ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട് ഇങ്ങനെ കൽബിന് സമാധാനമില്ലാതെ ടെൻഷനടിച്ച് ജീവിക്കുന്നവർക്ക് കൽബുകൾക്ക് സമാധാനം ലഭിക്കാൻ നമ്മുടെ മനസ്സുകൾക്കൊരു ശാന്തി ലഭിക്കാൻ നാല് റുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക ഒരു ബൈത്തായിട്ട് നമുക്ക് ഈ നാല് ദിക്കറുകളെ ചൊല്ലാകുന്നതാണ് ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഈ നാല് ദിക്കറുകൾ നല്ല ഇഹലാസോടെ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ പതിവാക്കുക നമ്മുടെ ടെൻഷൻ ഇല്ലാതെയാകും നമ്മുടെ കൽബുകൾക്ക് നമുക്ക് സമാധാനം ലഭിക്കും ഇൻഷാ അള്ളാ അള്ളാഹു എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ